Friends, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ട്രേഡിങ്ങിൻ്റെ പ്രോ എൻട്രി സെറ്റപ്പ് മോഡൽസ് ആണ്. അതിൽ ഒത്തിരിയധികം കാര്യങ്ങൾ നമ്മൾ മാർക്കറ്റിൻ്റെ സ്ട്രക്ചറിനെ പറ്റി മനസ്സിലാക്കാനുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ക്രേസി ഐഡിയയാണ്. Crazy idea in the sense, നമുക്ക് ഈ ഐഡിയ കംപ്ലീറ്റ്ലി നിങ്ങൾ ഈ ഒരു സീരീസ് കേട്ട് കഴിയുമ്പോഴത്തേനും നമുക്ക് മാർക്കറ്റിൻ്റെ ഡൈനമിക്സ്, പ്രൈസിൻ്റെ ഡൈനമിക്സ് കറക്റ്റായിട്ട് പതുക്കെ മനസ്സിലാക്കിയെടുക്കാൻ തുടങ്ങും. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എന്തെങ്കിലും ലോജിക് കണക്റ്റഡ് ആണോ എന്നാണ് ആദ്യം നോക്കേണ്ടത്, നമ്പർ 1. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയുകയാണ്, നിങ്ങൾ ഈ ഡയറക്ഷനിലേക്ക് പോകൂ എന്ന് പറയുമ്പോഴത്തേനും നിങ്ങളെല്ലാവരും കൂടെ ആ ഡയറക്ഷനിലോട്ട് പോകാതെ ഞാൻ എന്തുകൊണ്ട് ആ ഡയറക്ഷനിലേക്ക് പോകണം എന്നുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾ ചോദിക്കണം. അപ്പം ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടുള്ള പല രീതിയിൽ നമ്മൾ ഈ ട്രേഡിങ്ങിനെ എങ്ങനെയാണ് മനസ്സിലാക്കിയെടുക്കുന്നത്, അതിനുശേഷം നമ്മൾ പ്രോ എൻട്രി സെറ്റപ്പ് മോഡൽസിലേക്ക് നമുക്ക് പതുക്കെ പതുക്കെ നടന്നെടുക്കാൻ പറ്റും. അപ്പം ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പതുക്കെ മാർക്കറ്റിനെ മനസ്സിലാക്കുന്ന ഒരു ഡിഫറെൻറ്റ് മെത്തഡോളജിയാണിത്. നമ്മൾ ഇത്രയും നാളും പഠിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ വേറൊരു ആംഗിളിൽ നമ്മൾ ഇന്ന് തൊട്ട് മാർക്കറ്റിനെ കാണാൻ തുടങ്ങുകയാണ്. That is called pro entry setup models. Welcome back friends, my name is Sobi and you are watching Trading Secrets YouTube channel. Trading എന്ന് പറയുന്ന ഈ ബിസിനസ്സിനകത്ത് നമ്മൾ ലോജിക്കലി നമ്മൾ ഓരോ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യണം, അല്ലേ? അപ്പോൾ ഞാനൊരു ഡയറക്ഷനിലേക്ക് നിങ്ങളോട് പോകാൻ പറയുകയാണ്. ഈ ഒരു ഡയറക്ഷനിലേക്ക് നിങ്ങൾ പോകൂ എന്ന് പറയുമ്പോഴത്തേനും നിങ്ങൾ ചോദിക്കണം, എന്തുകൊണ്ട് ഞാൻ ആ ഡയറക്ഷനിലേക്ക് പോകണം? അപ്പോൾ അങ്ങനെ എന്തുകൊണ്ട് ആ ഒരു പർട്ടിക്കുലർ ഡയറക്ഷനിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ ആ ഒരു പർട്ടിക്കുലർ ഡയറക്ഷനിൽ എന്തിനാണ് ഞാൻ പോകുന്നത്? What is the purpose that I am going there? ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണം. നമ്മൾ സാധാരണഗതിയിൽ ഒരു കമ്പനിയാണെന്ന് വിചാരിക്കാം. ഒരു കമ്പനി ഫോം ചെയ്യുന്നു. സോ ഇതൊരു കമ്പനിയാണെന്ന് വിചാരിക്കാം, ഒരു വലിയ കമ്പനി. ഓക്കെ, ഇവിടെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗും കാര്യങ്ങളും സെയിൽസും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. ഈ ഒരു പർട്ടിക്കുലർ കമ്പനിയിൽ നമ്മൾ ജോയിൻ ചെയ്ത് കഴിയുമ്പോഴത്തേനും അവിടെ നമ്മളോട് പറയുന്നത് എന്താണ്? നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ മാത്രം അവിടെ ചെയ്യുക, അല്ലേ? So they are explaining you how things has to be done, അല്ലേ? എങ്ങനെയാണ് ഓരോ കാര്യങ്ങളും അവിടെ ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ജോലിക്ക് ചെല്ലുന്നു. ആ ജോലി അവർ പറയുന്ന രീതിയിൽ they are explaining you how it is to be done. അപ്പോൾ നമ്മൾ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്തിനാണ് ഞാനിത് ചെയ്യേണ്ടത് എന്ന് നമ്മൾ ചോദിക്കാറുണ്ടോ? ഇല്ല. Because you are not asking why, അല്ലേ? You are following somebody's orders, അല്ലേ? You are not asking why I have to do this. എന്തിന് ഞാനിത് ചെയ്യണം? എന്തിന് ഞാൻ ഈ ഒരു കാര്യം, ഇതിനെന്തെങ്കിലും ലോജിക് ഉണ്ടോ? നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ എന്തെങ്കിലും ലോജിക് ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചോദിക്കണം. സോ എവറിത്തിങ് ഞാൻ ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് it has to be logically connected. Logically connected in the sense to what it has to be connected.
എങ്ങോട്ടാണ് നമ്മൾ കണക്ട് ചെയ്യപ്പെടേണ്ടത്? So because we are humans, right? So നമ്മൾ ഹ്യൂമൻസ് ആയതുകൊണ്ട് നമ്മുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ അതിനൊരു മീനിങ് ഉള്ളൂ എന്ന് നമ്മൾ പറയുന്നത്. സോ സപ്പോസ് ഒരു trend line, right? See, this is a trend line. ഈ trend line double top, triple top അല്ലെങ്കിൽ ഡബിൾ ടോപ്പ് ട്രെൻഡ് ലൈൻ എന്നൊക്കെ പറയുന്ന ഈ ഒരു trend line, can you connect it with your life? നമ്മുടെ ജീവിതത്തിലേക്ക് ട്രെൻഡ് ലൈൻ എടുത്ത് വെച്ച് കണക്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. സോ ഇതിന് എന്തെങ്കിലും ഒരു മീനിങ് ഉണ്ടോ? ഈ ഒരു ട്രെൻഡ് ലൈൻ എന്തെങ്കിലും ഒരു മീനിങ് ഉണ്ടോ? സോ നമ്മൾ ട്രേഡിങ്ങിൻ്റെ സ്ട്രാറ്റജീസ് നമ്മൾ പഠിക്കാൻ വേണ്ടി തുടങ്ങുമ്പം നമ്മൾ ഓർക്കണം, എന്ത് ലോജിക്കാണ് അതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ ലോജിക്ക് വെച്ചിട്ട് നമ്മുടെ ലൈഫിൽ, ഹ്യൂമൻസിൻ്റെ ലൈഫിൽ ആ ഒരു പർട്ടിക്കുലർ ലോജിക് ആപ്ലിക്കബിൾ ആയിട്ട് വരുന്നുണ്ടോ? എങ്കിൽ മാത്രമേ ഈ ട്രെൻഡ് ലൈൻ നമ്മുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്തിട്ട് അതിനൊരു മീനിങ് ഉണ്ടായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഒരു പ്രോപ്പർ സെറ്റപ്പ് എന്ന് നമുക്ക് അതിനെ ഡിഫൈൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. സോ വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. ആദ്യമേ തന്നെ കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ പകുതിയും ഇത് കേൾക്കാതെ പോയിട്ട് കഴിഞ്ഞാൽ നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ്. സോ ഫൈനലി നമ്മൾ കൺക്ലൂഷൻ എത്തുന്നോടം വരെ ക്ഷമയോടുകൂടി ഈ വീഡിയോ കാണുക. സോ ട്രേഡിംഗ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു പേര് വെച്ചുകൊണ്ട് അതിനെ നമ്മൾ ഒരു ട്രേഡിംഗ് ആയിട്ട് മാത്രം കാണരുത്. എന്തായിട്ടാണ് നമ്മൾ പിന്നെ കാണേണ്ടത്? സോ ട്രേഡിംഗ് ഒരു ബ്രാൻഡായിട്ട് നമ്മൾ കാണുക. ഓൾറൈറ്റ്, ഒരു brand. Trading is a brand. Okay, so let us type it. Trading ഒരു ബ്രാൻഡായിട്ട് നമ്മൾ കാണുന്നു. It is a brand. So trading നമ്മൾ ഒരു ബ്രാൻഡായിട്ട് കാണുന്നു. So this is a brand. ഈ ബ്രാൻഡിനെ ഞാൻ വിളിക്കുന്ന പേരാണ് ട്രേഡിംഗ്. ഓക്കെ, സോ ട്രേഡിംഗ് ഒരു ബ്രാൻഡായിട്ട് നമ്മൾ കാണുവാണെങ്കിൽ ഈ ട്രേഡിംഗ് എന്ന് പറയുന്ന ബ്രാൻഡിനകത്ത് നമ്മൾ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ സെല്ല് ചെയ്യണം, ഒരു പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്യണം, റൈറ്റ്? ഒരു പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ നമുക്കതിനെ സെല്ല് ചെയ്യാൻ പറ്റത്തുള്ളൂ, റൈറ്റ്? സോ ട്രേഡിംഗ് എന്ന് പറയുന്നത് ബ്രാൻഡാണെന്ന് പറഞ്ഞു. സോ ട്രേഡിംഗ് നമുക്കൊരു കമ്പനിയായിട്ട് കൺസിഡർ ചെയ്യുക. ഈ കമ്പനി ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ട് ഒരു പ്രൊഡക്റ്റ് വിൽക്കുമ്പോഴാണ് നമ്മൾ ആ ഒരു കമ്പനി എന്ന് നമ്മൾ പറയുന്നത്, അല്ലേ? So now let us consider trading as a company and trading is also a brand. Brand ഉണ്ടാകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവിടെ ഒരു പ്രൊഡക്റ്റ് നാച്ചുറലി ഉണ്ടായിരിക്കണം, റൈറ്റ്? സോ ഈ പ്രോഡക്റ്റ് എന്തിനാണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോ ഈ ഒരു ട്രേഡിംഗ് ഒരു കമ്പനിയായിട്ട് നിലനിൽക്കണമെങ്കിൽ ഒരു പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം ആ product it has to be sold to the customers, right? ഒരു കസ്റ്റമർ ഗ്രൂപ്പിന് നമ്മൾ ആ പ്രൊഡക്റ്റ്, ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുമ്പോഴാണ് ആ കമ്പനിക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത് എന്ന് പറയുന്നത്. സോ ലൈഫിൽ നമ്മൾ നോക്കുമ്പോൾ you cannot be rich without selling something, right? നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും റിച്ച് ആകാൻ പറ്റത്തില്ല. നമുക്കൊരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ ആ പ്രോഡക്റ്റ് വിറ്റതിന് ശേഷമായിരിക്കും നമ്മളൊരു ഏത് കമ്പനിയുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും they have to create a product and sell it to the people, അല്ലേ? സോ അങ്ങനെ സെല്ല് ചെയ്ത് കഴിയുമ്പോഴാണ് they get money. So അങ്ങനെയാണ് കമ്പനിക്ക് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ.
So product creation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സിംപ്ലി പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്താൽ മതിയോ? പോരാ. അപ്പോൾ എന്ത് ചെയ്യണം? പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന product people have to be interested in that particular product, അല്ലേ? ആ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന പർട്ടിക്കുലർ പ്രൊഡക്റ്റിൽ ആൾക്കാർ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ മാത്രമേ നമുക്കത് സെല്ല് ചെയ്യാൻ പറ്റത്തുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മളുടെ കയ്യിൽ നിന്ന് അത് ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകത്തുള്ളൂ. സോ അങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് ആ പ്രൊഡക്റ്റ് മേടിച്ചുകൊണ്ട് പോകത്തുള്ളൂ. സോ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you have to make it interesting. So it is called marketing, right? That is what this trading company is doing, right? This trading company എന്താണ് ചെയ്യുന്നത്? It is a huge company of traders. Understood? Huge company of traders. അപ്പോൾ അവർ ഇത് ആ ഒരു trading product they have to sell it to the people. Company എന്താണ് പ്രൊഡക്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്? ഈ കമ്പനി പ്രൊഡക്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് they create a bearish structure. So what is bearish structure? Bearish structure എന്ന് പറയുന്നത് this is a bearish structure, right? This is a bearish structure. So ഇതെന്താണ് actually? So it's a high, it's a low, it's a lower high, it's a lower low, right? So market താഴേക്ക് പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഒരു സ്ട്രക്ചറൽ ഫോർമേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുവാണ്, അല്ലേ? ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സ്കിമാറ്റിക് എന്ന് പറയുന്നത്, റൈറ്റ്? സ്കിമാറ്റിക് എന്ന് പറയുന്നത് 2D ഡയമെൻഷനിൽ നമ്മളൊരു കാര്യം റെപ്രസെൻറ്റ് ചെയ്യുന്നതിനെയാണ് സ്കിമാറ്റിക്. ഇതിന് മുമ്പിലത്തെ ലെസൺസിൽ ഓൾറെഡി നമ്മൾ അതെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. അതെല്ലാം പ്രീവിയസ്ലി ഉള്ള വീഡിയോസ് എല്ലാം കണ്ട് കണ്ട് കേട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾക്ക് കുറേ ഐഡിയാസ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കും, ഇതെന്താണ് ആക്ച്വലി, നമ്മൾ എങ്ങോട്ടാണ് ഈ പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. Because you need pro entry setup models, right? For what? For trading, right? ഇവിടുത്തെ ഒരു സ്ട്രക്ചറൽ ഫോർമേഷൻ നിങ്ങളുടെ മനസ്സിൽ ഇത് പതുക്കെയോ കയറി വരുള്ളൂ. So see, multiple time video കാണാൻ വേണ്ടിയിട്ട് ഞാൻ നിർബന്ധിക്കുന്നതല്ല. പല പ്രാവശ്യം നിങ്ങൾ ഈ വോയിസ് കേട്ടോണ്ടിരിക്കുമ്പം, ഈ സ്ട്രക്ചറൽ എക്സ്പ്ലനേഷൻസ് കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മാർക്കറ്റിൻ്റെ റിയൽ ഡൈനമിക്സ് എന്താണെന്ന് കൃത്യമായിട്ട് പതുക്കെ പതുക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങും. സോ ഹാർഡ് വർക്ക് ചെയ്ത് ഈ വീഡിയോസ് മൾട്ടിപ്പിൾ ടൈംസ് വാച്ച് ചെയ്യുന്നവരെ സംബന്ധിച്ച് it won't be a waste of time, it will be worth watching it. Now so they come and create a bearish structure, right? അപ്പം ഇതിനെ നമ്മൾ ഈ ഒരു സ്ട്രക്ചറിനെ പറയുന്നതാണ് ബെയറിഷ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. So again the trading company, lot of traders are there, അല്ലേ? ഒത്തിരിയധികം ട്രേഡേഴ്സ് ഉണ്ട്. So they are coming and creating another product. എന്താണ് അനദർ വേറൊരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്? So they create a low, ഒരു ഹൈ, then ഒരു higher high, right? So it is called bullish structure. Simple, very simple. So now bullish structure So this is called bullish structure. So നമ്മളുടെ ട്രേഡേഴ്സ് ക്രിയേറ്റ്, ഈ ട്രേഡിംഗ് കമ്പനിയിൽ ട്രേഡേഴ്സ് ക്രിയേറ്റ് ചെയ്യപ്പെട്ട് വെച്ചിരിക്കുന്ന രണ്ട് സ്ട്രക്ചറുണ്ട്. ഒന്ന്, മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ ഒരു ബെയറിഷ് സ്ട്രക്ചറും മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ ഒരു ബുള്ളിഷ് സ്ട്രക്ചറും. സോ ബെയറിഷ് സ്ട്രക്ചറിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്: a low is created, a lower high is created, lower low is created. So a low, high, low. Then bullish structure, a low, high, low, higher high, finish. Now this is the structure created by the traders. So ഇതിന് പേരിട്ട് വെച്ചിരിക്കുന്നതാണ് bearish structure and bullish structure, right? So market താഴേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ it's a down trend, it's a bearish structure. Market മുകളിലേക്ക് പോകുമ്പോൾ it's a bullish structure. Simple, very very simple, right? നമ്മൾ ഒരു ഷോപ്പിൽ പോവുകയാണ്, ഓൾ റൈറ്റ്. നമ്മളിവിടെ ഒരു ഷോപ്പിൽ പോകുന്നു. ഈ ഒരു ഷോപ്പിൽ ചെന്നിട്ട് നമ്മളെന്ത് ഒരു വാച്ച് കടയിൽ ചെല്ലുന്നു, അല്ലെ? ആ വാച്ച് കടയിൽ ചെന്നിട്ട് നമ്മളവിടെ ഒരു വാച്ച് മേടിക്കുന്നു. സോ വാച്ച് എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്രോഡക്റ്റാണ്, റൈറ്റ്? അവിടെ കുറച്ച് സാധനം മേടിക്കാൻ വേണ്ടി തോന്നുന്നു, അരി സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. സോ അവിടെ എന്താണ് സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്? So it's a product, they are selling product, right? So നമ്മളുടെ ലൈഫിൽ it's a game of selling products, right? Life എന്ന് പറയുന്നത് it is a game of selling products. Now മാർക്കറ്റിൻ്റെ കാര്യത്തിൽ ഏതാണ്? Trading, it's a game of selling product. It's a bearish product and a bullish product. അത് actually it's a game of product, അല്ലേ? ഇതൊരു വലിയ കമ്പനിയാണ് ഈ വാച്ച് വിൽക്കുന്നത്. സോ ആ വാച്ച് അവിടെ വിൽക്കുന്നത് ഒരു പ്രോഡക്റ്റാണ് അവർ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കാഴ്സിൻ്റെ വലിയ കമ്പനിയാണ്. ആ കമ്പനി എന്താണ് വിൽക്കുന്നത്? അവിടെ കാഴ്സാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്, അല്ലേ? വലിയ വലിയ കാറുകൾ വിറ്റുകൊണ്ടിരിക്കുന്നത്, BMW, Audi. Textile കമ്പനിയാണ്. ഈ കമ്പനിയിലും ഇവിടെ പ്രോഡക്റ്റാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. Now what is the importance in this? നമ്മൾ നോക്കുമ്പോൾ എന്താണ് ഇതിനകത്തെ മെയിൻ ആയിട്ടുള്ള സംഭവം എന്ന് പറയുന്നത്? So life is all about selling products. ഇതിനകത്ത് നമ്മൾ നോക്കേണ്ടത് ഇതിനകത്ത് ഏറ്റവും വലിയ ബുദ്ധിമാൻ ആരാണെന്നാണ് നമ്മൾ നോക്കുന്നത്, അല്ല. ഇതിനകത്ത് ഏറ്റവും it is not about selling strategies here, right? Strategies അല്ല ഇവിടുത്തെ ഇത് സെല്ലിംഗ് സ്ട്രാറ്റജീസ് അല്ല ഇവിടുത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. Now different different products. So ഈ പ്രോഡക്റ്റിൻ്റെ കാര്യം വരുമ്പോൾ നമ്മൾ നോക്കേണ്ടത്, സി, ഇത് ഇവിടെ ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റ് എന്ന് ഉള്ളതല്ല ഇതിനകത്തെ കാര്യം. ഇതിനകത്തെ കാര്യം ഏത് പ്രോഡക്റ്റാണോ ക്രിയേറ്റ് ചെയ്യപ്പെട്ട് വെച്ചിരിക്കുന്നത് ആ പ്രൊഡക്റ്റിൽ ഏറ്റവും ബെസ്റ്റ് പ്രൊമോഷൻ അപ്ലൈ ചെയ്യുന്നത് എവിടെയാണ്? അവിടെയാണ് ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. Now let us take an example of iPhone. ഐഫോണിനെക്കാട്ടിലും നല്ല ഫോൺസ് ഇഷ്ടം പോലെ മാർക്കറ്റിലുണ്ട്, റൈറ്റ്? അപ്പോൾ ഈ ഐഫോൺ എന്ന് പറയുന്നത് ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ട് ആ ബ്രാൻഡിന് ഏറ്റവും ബെസ്റ്റ് പ്രൊമോഷൻ അപ്ലൈ ചെയ്തിരിക്കുന്നത് അതിനകത്തോട്ട്, അല്ലേ? സോ എല്ലാ ആൾക്കാരുടെ മുന്നിലോട്ടും ഈ ഐഫോണിൻ്റെ പ്രൊമോഷൻസ് വന്നുകൊണ്ടേയിരിക്കും. പ്രൊമോഷൻ എന്ന് പറയുന്നത് ഡിസ്കൗണ്ടിൽ സാധനം കൊടുക്കുക എന്നുള്ളതല്ല. പ്രൊമോഷൻ എന്ന് പറയുന്നത് it is about advertising, right? ഈ പ്രൊമോഷൻസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേനും എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ നാച്ചുറലി അതിനകത്തോട്ട് അട്രാക്റ്റഡ് ആകും. ബട്ട് ഐഫോണിനെക്കാട്ടിലും നല്ല phones, see, one product is with high promotion and one product is with less promotion, right?
അപ്പോൾ ഇങ്ങനെ രണ്ട് ടൈപ്പ് ഓഫ് പ്രോഡക്റ്റ് ഉണ്ട്. മേ ബി the less promotion ഉള്ള പ്രോഡക്റ്റ് മേ ബി സുപ്പീരിയർ ആയിരിക്കും മറ്റേ പ്രോഡക്റ്റിനെക്കാട്ടിലും. ബട്ട് അത് ആക്ച്വലി ആൾക്കാരിലേക്ക് എത്തുന്നുണ്ടോ ഇല്ലയോ? So now let us connect trading in real life versus the products. ട്രേഡിങ്ങിലും same thing ആണ് വരുന്നത്. എന്താണ്? ഒരു വെർച്വൽ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. So it's a virtual product. Now this is a physical product, right? You can go and touch it, feel it, അല്ലേ? നമുക്ക് ആ സാധനം വാച്ച് കയ്യിലെടുക്കാം, കാർഡ്സെല്ലാം നമുക്ക് തൊട്ട് നോക്കാം, സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, വണ്ടി നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് റൈഡ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും, ടെക്സ്റ്റൈൽസ് നമുക്ക് അതുപോലെ തന്നെ കയ്യിലെടുക്കാൻ പറ്റും, വെയർ ചെയ്യാൻ പറ്റും. Whereas this is not a virtual product, this is a physical product. Now trading company what is this? This is a virtual product, you cannot touch it, right? അപ്പോൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ട്രേഡിങ്ങിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന വെർച്വൽ പ്രോഡക്റ്റാണ് ഈ മാർക്കറ്റിൻ്റെ bearish structure and bullish structure എന്ന് പറയുന്ന രണ്ട് ഡിഫറെൻറ്റ് പ്രോഡക്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്, bearish product and bullish product. So strategies എന്താണ്? സ്ട്രാറ്റജീസ് എന്ന് പറയുന്നത് it is not important, right? കാരണം എന്താണ്? Because it is a promotion. Strategies are promotion. This ഈ വെർച്വൽ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ this is a product, okay? അപ്പോൾ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ ബാക്കി വരുന്ന സ്ട്രാറ്റജീസ് എന്ന് പറയുന്നത് എന്താണ്? That is called promotions. I create trading, right? ഞാനൊരു ട്രേഡിംഗ് കമ്പനി തുടങ്ങി, ആ ട്രേഡിംഗ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു, ഞാനൊരു പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്തു. ആ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതിന് ശേഷം ഞാൻ എന്ത് ചെയ്യും? ആ പ്രോഡക്റ്റ് ഞാൻ പ്രൊമോട്ട് ചെയ്യും, right? It is called strategies. So ഈ സ്ട്രാറ്റജീസ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം അതിന് നമ്മൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് പ്രൊമോഷൻസ്. ഈ പ്രൊമോഷൻസ് എന്തിനാണ് യൂസ് ചെയ്യപ്പെടുന്നത്? നമ്മൾ ഈ ട്രേഡിംഗ് കമ്പനി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ പ്രോഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ പ്രോഡക്റ്റിനെ സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രൊമോഷൻസ് അപ്ലൈ ചെയ്യുകയാണ് അതിലേക്ക്. അപ്പോൾ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സ്ട്രാറ്റജീസ്. ഈ കൺസെപ്റ്റ് നമ്മൾ ക്ലിയർ ആക്കി മനസ്സിലാക്കണം, അപ്പോഴാണ് നമുക്കിതിനകത്ത് കൂടുതൽ വിസ്ഡം വരുന്നത്. Okay, now let's go to the next one. So ഈ ഒരു സ്ട്രക്ചർ, ബെയറിഷ് സ്ട്രക്ചർ എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ ഇതിനെ ഒരു പ്രോഡക്റ്റ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. So it's a bearish watch എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. It is a bearish car, or it is a bearish textile, or it is a bullish car, it is a bullish, see, whatever it is, it is a product, right? It's a virtual product, it is a physical product. Simple. Life is about creating products, right? And selling it to the people. Selling it to the people too. എങ്ങനെയാണ് സെല് ചെയ്യുന്നത്? It will be selling to the people with a proper promotion applied, right? Promotion ഇല്ലാതെ പ്രോഡക്റ്റ് വിൽക്കാൻ പറ്റത്തില്ല. Nobody will be interested in your product. So first step നമ്മൾ എന്ത് ചെയ്തു? Creating a trading company, right? Then second step എന്താണ്? Second step, the real game is starting now, right? Second step, promotion.
Promotions, right? So ഈ പ്രൊമോഷൻ എന്താണ് ആക്ച്വലി നമ്മളതിനെ ഡീറ്റെയിൽ ചെയ്തിട്ട് ഇനി നമുക്ക് മനസ്സിലാക്കാം. സോ ഈ പ്രൊമോഷൻസ് ഇതിനകത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു ട്രേഡിംഗ് പ്രോഡക്റ്റ് വിൽക്കാൻ വേണ്ടി അതിൻ്റെ പ്രൊമോഷൻസിന് ചെയ്യാൻ വേണ്ടിയിട്ട് so I will create a trend line, right? ഞാൻ ഒരു ട്രെൻഡ് ലൈൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു, ട്രെൻഡ് ലൈൻ ക്രിയേറ്റ് ചെയ്യുന്നു, എന്നിട്ട് ഞാനത് അതിന് പ്രൊമോഷൻസ് കൊടുക്കുന്നു. സോ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഞാൻ പറഞ്ഞു പഠിപ്പിക്കുന്നു. Okay, supply and demand theory പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എലിയോട്ട് വേവ് തിയറി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഗ്യാൻ ബോക്സ് തിയറി ഞാൻ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സോ ഇതെല്ലാം പ്രൊമോഷൻസ് ആണ്. അല്ലെങ്കിൽ RSI divergence theory പറഞ്ഞിട്ട് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രൊമോഷൻസ് ആണത്. സെയിം ലൈക്ക് നമ്മളിപ്പോൾ ഒരു കാർ മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിലേക്ക് പോവുകയാണ്. സോ നമ്മൾ കാർ മേടിക്കാൻ, നമ്മളൊരു കസ്റ്റമറാണെന്ന് വിചാരിക്കുക. സോ നമ്മൾ കാർ മേടിക്കാൻ വേണ്ടി ഷോപ്പിൽ ചെല്ലുമ്പോൾ എന്താണ്, എല്ലാ പേപ്പർ വർക്കുകളും ചെയ്തു. അതിനുശേഷം അവർ നമുക്ക് കാറിൻ്റെ കീയും തരും, ഒരു ബുക്കും കൂടെ എടുത്ത് തരും, അല്ലേ? എന്താണ് ആ ബുക്കിനകത്തുള്ളത്? സോ ആ ബുക്കിനകത്തുള്ളത് എന്ന് പറയുന്നത് that is called promotions, അല്ലേ? Promotion in the sense what, how to use this product, അല്ലേ? പ്രൊമോഷൻസ് അപ്ലൈ ചെയ്യുന്നത് എന്താണ്, എങ്ങനെയാണ് ആ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. So how to use this car, they give you a book. Same thing, here is a product, it is a bearish product and it is a bullish product. So now this bullish product and bearish product I have to sell it to you. So ഞാൻ ഇത് നിങ്ങൾക്ക് സെല്ല് ചെയ്യണമെങ്കിൽ you should know how to use this product, അല്ലേ? നമുക്ക് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ അറിയണ്ടേ? സോ ആ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ഞാൻ തരുന്നത് നിങ്ങൾക്ക്? നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത് trend line theory, support resistance theory, right? RSI divergence, ഇങ്ങനെ വരുമ്പോൾ അങ്ങനെ വരും. So supply and demand theory, Elliott wave theory, all these are promotions. These promotions എന്താണ് ചെയ്യുന്നത്? ആ ഒരു promotions how to use this product, മനസ്സിലായോ? സോ നമ്മൾ ഈ പ്രൊമോഷൻസ് അപ്ലൈ ചെയ്യുന്നത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മെത്തഡോളജി വെച്ചിട്ട് അതിനകത്ത് വരുന്ന തിയറി പാർട്ടുകളും കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ട് ഈ രണ്ട് പ്രോഡക്റ്റും വിൽക്കാൻ വേണ്ടിയിട്ട്, ഒരു ബുള്ളിഷ് പ്രോഡക്റ്റും ഒരു ബെയറിഷ് പ്രോഡക്റ്റും, ഇത് രണ്ടും വിൽക്കാൻ വേണ്ടിയിട്ട് അതിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന പ്രൊമോഷൻസ് ആണ് ഈ പ്രോഡക്റ്റ് വിൽക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ. സോ ഇങ്ങനെ പ്രൊഡക്ട്സ് ക്രിയേറ്റ് ചെയ്യപ്പെട്ട് പ്രൊമോഷൻ അപ്ലൈ ചെയ്ത് വിൽക്കുമ്പോൾ എന്താണ് ആക്ച്വലി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? So that's why company is making high income, right? Company is making high revenue. അപ്പം ഇങ്ങനെ പ്രൊമോഷൻസ് അപ്ലൈ ചെയ്ത് പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്ത്, സി വാച്ചിന് പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം company creating a watch and they are applying promotion to it and selling it to the people, right? പീപ്പിളിനെ interested ആക്കാൻ വേണ്ടിയിട്ട് പ്രൊമോഷൻ അപ്ലൈ ചെയ്ത് അതിനെ സെല്ല് ചെയ്യുമ്പോൾ കമ്പനികൾക്ക് ഹൈ വാല്യൂ കിട്ടുന്നു, അല്ലേ? അപ്പോൾ അവർക്ക് ഹൈ ഇൻകം കിട്ടുന്നു, ഹൈ റവന്യൂ കിട്ടുന്നു. സിമിലർലി നമുക്കിവിടെ ട്രേഡിങ്ങിലും അതുപോലെ അത് സിമിലർ കേസിലാണ് നമ്മുടെ ഇതെങ്ങനെയാണ് ലൈഫുമായിട്ട് കണക്ട് ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്.
Logic has to be there, അല്ലേ? നമ്മൾ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ട. It has to be connected somewhere. Logic ഇല്ലാതെ ഒരു ട്രെൻഡ് ലൈൻ വരച്ചിട്ട് this is connecting to the life എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? So you need to ask questions, why it is like this എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ വരുമ്പോഴാണ് നമ്മളുടെ ഒരു ക്രിട്ടിക്കൽ തിങ്കിങ് എബിലിറ്റി വരുന്നത് എന്ന് പറയുന്നത്. സോ ഇൻ ട്രേഡിങ് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? എൻ്റെ പുറകോട്ടുള്ള ട്രേഡിംഗ് ഹിസ്റ്ററി എല്ലാം കൂടെ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഞാൻ സ്റ്റക്കായി നിന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം ഏതായിരുന്നു? സോ ഞാൻ ഈ പ്രൊമോഷൻസിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു, സ്ട്രാറ്റജീസിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു. സ്ട്രാറ്റജീസ് പ്രൊമോഷൻസിനകത്തും സ്ട്രാറ്റജിക്കകത്തും കിടന്ന് കറങ്ങിക്കൊണ്ട് നമ്മൾ ഇരിക്കുമ്പോൾ എന്താണ് ആക്ച്വലി അവിടെ സംഭവിക്കുന്നത്? നമ്മൾ see how to use this product, അതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? വാച്ച് മേടിക്കുന്നു, കാർ മേടിക്കുന്നു, they are giving you a book. ആ ബുക്കും കാറും എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നാണ് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, റൈറ്റ്? നോ, അവിടെ നിന്ന് നമ്മൾ മാറി ചിന്തിക്കണം. So I want you to think in a different direction. എന്താണ് ആ ഡിഫറെൻറ്റ് ഡയറക്ഷൻ എന്ന് പറയുന്നത്? ഈ ഒരു ഡിഫറെൻറ്റ് ഡയറക്ഷൻ എന്ന് പറയുന്നത്, see, we don't want to use the product. This promotions stage 2 we don't want to get into. പിന്നെ നമ്മൾ എവിടെ ഗെറ്റ് ഇൻ ചെയ്യണം? See, I want to sell this product, then only you can make money. So you see, you don't want to buy this product, but you have to sell this product, then you will get money. So ഈ രണ്ട് പ്രൊഡക്റ്റിൽ നിന്നും നമ്മൾക്ക് എങ്ങനെയാണ് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നത്? നമ്മളെ സംബന്ധിച്ച് how to sell this product and get profit out of it. So നമ്മൾ ഈ പ്രൊമോഷൻസിനകത്ത് സ്റ്റക്കായിട്ട് കിടക്കുമ്പോൾ നമുക്കതിനകത്തുനിന്ന് വളരാൻ പറ്റത്തില്ല. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം. Because now it is really life is connected to the trading. കാര്യം മനസ്സിലാവുന്നുണ്ടോ? ലോജിക്കലി കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? So I am not talking about illogical arguments. So നമ്മൾ ഈ പ്രൊമോഷൻ സ്റ്റേജിൽ നമ്മൾ എൻ്റർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് പറ്റുന്നത്? You will be stuck for life, because you are not learning how to sell the product. You are learning how to use the product. I don't want you to look into how to use the product. It is common sense how to use the product, right? നമുക്കിതിനകത്തുനിന്ന് how to make profit from this, അതാണ് നമ്മൾ നോക്കേണ്ടത്. So we should not be stuck in between. See, it's a crazy complicated idea, I know. See, simply കേട്ടോണ്ടിരിക്കുക. Okay, now നമ്മൾ തേർഡ് സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. സോ നമ്മളിപ്പോൾ ഒരു കാര്യം നമുക്ക് ഇതിനകത്തുനിന്ന് മനസ്സിലായി, എന്താണ്? Any kind of business we need a product, right? Second step, then promotion. ആ പ്രോഡക്റ്റ് നല്ല പ്രോപ്പറായിട്ട് നമുക്ക് ഹൈ റവന്യൂ ജനറേറ്റ് ചെയ്ത് നമുക്കതിനെ വിൽക്കണമെങ്കിൽ it needs promotions, right? അപ്പോൾ ഇത് നമ്മൾ റിയൽ ലൈഫിലേക്ക് നമ്മൾ, so now the interesting part is 3. നമ്മൾ പാർട്ട് 3യിലേക്ക് പോവുകയാണ്. അതെന്താണ് പാർട്ട് 3? സോ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. ക്രേസി ഐഡിയ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്ന നമ്മൾ ഈ പ്രോ എൻട്രി സെറ്റപ്പിൽ നമ്മൾ കണക്ട് ചെയ്തിട്ട് എങ്ങനെയാണ് ട്രേഡ് ചെയ്യുന്നത് എന്നുള്ളതിനെപ്പറ്റി നമ്മൾ പഠിക്കാൻ പോകണം. അതിന് വേണ്ടിയിട്ട് എന്താണ് വേണ്ടത്? എൻ്റെ മോട്ടിവേഷൻ ഇമ്പ്രൂവ് ചെയ്യണം. So what you have to do, you need to write comments, അല്ലേ? അപ്പോൾ കമൻസ് എഴുതിക്കൊണ്ടിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനടി വരുന്നതായിരിക്കും. നിങ്ങളുടെ കമൻസ് എത്രമാത്രം വരുന്നു അതിനൊപ്പം ഇമ്മീഡിയറ്റ്ലി പുതിയ പുതിയ വീഡിയോ വന്നുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ വീക്കിലി വീക്കിലി ഓരോ വീഡിയോ വരത്തുള്ളൂ.
അപ്പോൾ എല്ലാവർക്കും നന്മകൾ വരട്ടെ. കമൻറ്റ്സ് എഴുതാൻ മറക്കരുത്. Thank you and see you in another video.